പ്രിയപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് അഖില. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ജൂൺ അഞ്ച്, ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാവുകയും നമ്മുടെ നല്ല ഭാവിക്കായി അത് സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന ദിവസമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതലാണ് പരിസ്ഥിതി ദിനം ആചരിക്കാൻ തുടങ്ങിയത്. പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും നാം ഓർമ്മപ്പെടുത്തുന്നതിനായി എല്ലാ വർഷവും ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നു. ഭൂമിയെ സംരക്ഷിക്കാനുള്ള പോംവഴി അതിനെ സ്നേഹിക്കുക എന്നതാണ്. സ്നേഹിക്കുന്നതിനെ സംരക്ഷിക്കാനാവൂ. വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ച് വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക. അതിലൂടെ ഭൂമി ഇന്ന് നേരിടുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ നിന്നും ഓരോരുത്തർക്കും രക്ഷിക്കാനാകും. നമ്മൾ അനുഭവിക്കുന്ന തണൽ നമ്മുടെ പൂർവികരുടേതാണ്. നമ്മുടെ വരും തലമുറക്ക് തണൽ ഒരുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ നമുക്കൊരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാം, നമ്മുടെ ഭാവി തലമുറക്ക് വേണ്ടി. നന്ദി, നമസ്കാരം.